എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Kappukkad പോയി. അടിപൊളി സ്ഥലമാണ്. ഇഷ്ടം പോലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എന്താണെങ്കിലും കാടും കാര്യങ്ങളൊക്കെയാണ്. അയ്യോ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അയ്യോ, ഉൾക്കാട്ടിലോട്ടൊന്നും വിടത്തില്ല. എന്തുവാണേലും ആൾക്കാർ പോകുന്ന ഏരിയ ഇത്ര ഏരിയ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അടിപൊളിയാണ്. ആണാനയെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ കൊമ്പിൻ്റെ അറ്റമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് വളഞ്ഞ ആ ഭാഗം എന്തോ കയറ് കെട്ടിയേക്കുവാണ്. അല്ലായിരുന്ന അടുത്തോട്ട് കുറച്ചുകൂടെ അടുത്തോട്ട് ചെന്ന് വീഡിയോ എടുക്കാമായിരുന്നു. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. വേറെ ആനകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. എന്താണല്ലോ ഒന്നേ രണ്ടെണ്ണത്തിനെ ഞാൻ കാണിച്ചു തരാം. ബാക്കി വേറെ ഉള്ളിലോട്ടിനിയും പോകണം. തണുപ്പും കാര്യങ്ങളുമാണ് നല്ലത്. അയ്യോ, രാവിലെ തൊട്ട് ക്ലൈമറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞായിരുന്നു, ഇപ്പോൾ കുറവുണ്ട്. എന്താണ് നല്ല സീനറിയും കാര്യങ്ങളുമാണ്. ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അയ്യോ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറെ ഒരു ആനയെ കണ്ടു. ഇതൊരു ചെറുതാണോ? ആ എന്തോ കൊമ്പൊന്നും കാണുന്നില്ല. ഇനി പെണ്ണാണോ എന്ന് തോന്നുന്നു. എന്തുവാണെങ്കിലും അത്യാവശ്യം സൈസും കാര്യങ്ങളുണ്ട്. പക്ഷെ കൊമ്പിൻ്റെ നീളം കുറവാണ്. തീരെ ചെറുതെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. അതിനി കൊമ്പ് മുറിച്ചാണോ എന്നൊന്നും അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ച് പള്ളിപ്രാവുകളുണ്ട്. ഇതാണ്ട് അയ്യോ, നല്ലപോലെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇറങ്ങണം. വേറെ സ്ഥലങ്ങളൊക്കെ പോയി കാണണ്ട. അപ്പോൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ള കാഴ്ചയാണ്. ചില കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ല. അടിപൊളി സീനറി. അയ്യോ, ഇവിടെ വന്നപ്പോൾ ചെമ്പല്ലി ബ്രീത്ത് എടുക്കുന്ന കണ്ടായിരുന്നു. അതുപോലെ ചൂണ്ടയൊക്കെ ഉണ്ടായിരുന്നാൽ പിടിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ സമ്മതിക്കത്തില്ല അതൊന്നും. നല്ല മീനും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണിത്. അയ്യോ, കൊട്ടവഞ്ചി ഉണ്ടായിരുന്നു. കൊട്ടവഞ്ചി അത് പക്ഷേ തുടക്കത്തിലേ പോയി എക്സ്പീരിയൻസ് ചെയ്യണമായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്തത് വഴിയെല്ലാം നടന്നു. അത് ഇച്ചിരി താമസിച്ചു പോയി. അപ്പം അത് കാരണം കറങ്ങാൻ പറ്റിയില്ല. കൊട്ടവഞ്ചി ഉണ്ടായിരുന്നാൽ ഇങ്ങനെ പോവായിരുന്നെങ്കിൽ ചുറ്റിനും കറങ്ങാമായിരുന്നു. പക്ഷെ അത് താമസിക്കും. അത് കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറ്റത്തില്ല. ഇപ്പം ടൈം അഡ്ജസ്റ്റ് ചെയ്തുള്ള കാഴ്ചയാണ്. ചില സ്ഥലത്ത് പോയില്ല. ഇവിടെ ഏരിയ ഒന്നും ഫുൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ ആകുന്ന അത്ര കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. എന്തുവാണേലും അടിപൊളിയായിരുന്നു. അയ്യോ, കൊട്ടവഞ്ചി പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ഇതുവഴി ഇങ്ങനെ ചെന്നിട്ട് അപ്പുറം വഴി ഇങ്ങനെ വട്ടം ചുറ്റി വരും. ഇച്ചിരി താമസം എടുക്കും. പക്ഷേ ആ താമസം എടുത്ത കാരണം നമുക്ക് വേറെ സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അത് കാരണമായിരുന്നു പോകാൻ പറ്റാത്തത്. അല്ലായിരുന്നു അതും എക്സ്പീരിയൻസ് ചെയ്യാമായിരുന്നു. പിന്നെ പിന്നെ വേറെ ഇതിൻ്റെ വേറൊരു ഭാഗത്ത് തന്നെ ആനകൾ കുളിക്കുന്ന ഏരിയ ഉണ്ട്. പക്ഷെ അവ അവിടെ പോകാൻ പറ്റിയില്ല. അതും ഇച്ചിരി താമസിക്കും. ഉള്ളിലോട്ട് കുറേ നടക്കണം. രണ്ട് സ്ഥലത്തു കൂടി ഇനിയും പോകാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് വീഡിയോ എല്ലാം എടുത്തിട്ട് ഇറങ്ങിയാലേ അതും പോകാൻ പറ്റത്തുള്ളൂ.
വെയിലും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കുറേ ഫോട്ടോസൊക്കെ എടുത്തത്. നല്ല അടിപൊളി ഫോട്ടോസാണ്. മസ്റ്റായിട്ട് എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം കയറി നോക്കണം. എന്താണ് അടി മരങ്ങളൊക്കെ അടിപൊളിയാണ്. ലോങ് ഷോട്ടൊക്കെ ഇഷ്ടം പോലെ എടുത്തു. പിന്നെ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ അതുപോലെ ഫേമസ് പ്ലേസാണിത്. എല്ലാവരും താണ്ട് സായിപ്പും മാതാമയും കൊട്ടവഞ്ചി പോകുന്നു. ഇവർ കൂളായിട്ട് വരും, കൂളായിട്ടെല്ലാം എൻജോയ് ചെയ്ത് പോകും. അയ്യോ, ബാക്കിയുള്ളവർ സായിപ്പിനൊരു ഹായ് കൊടുക്കട്ടെ, തിരിച്ചു തരുമോ നോക്കാം. ഓ, തന്നു തന്നു. ഇത് എൻജോയ് ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു, പക്ഷേ ഇത് സമയമില്ലാത്ത കാരണം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി സ്ഥലങ്ങളുടെ ഇനിയും വീഡിയോ വരുന്നതാണ്. ഈ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടം പോലെ സ്ഥലത്തൊക്കെ പോകുന്ന ഇനിയും വീഡിയോ വരുന്നുണ്ട്. അയ്യോ.